നൽകുവാനും വേണ്ടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം പ്രവാചകൻ മുഹമ്മദ് നബി വീണ്ടും വിവാഹം കഴിക്കുന്നത്. ആറു വർഷമാണ് ആ വിവാഹം നീണ്ടുപോയത്. അബൂ സലമയുടെ വിധവയായ ഉമ്മു സൽമ എന്ന് പറയുന്ന സ്ത്രീയെ റളിയല്ലാഹു അൻഹ, ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ത്രീയെ മദീനയിൽ വെച്ചിട്ട് ഹിജറയ്ക്ക് ശേഷം ഭർത്താവ് മരിച്ചു. ഹിജറ മക്കയിൽ നിന്ന് വന്നു, മദീനയിലെത്തിയപ്പോഴേക്ക് ഭർത്താവ് മരിച്ചു. നാല് മക്കളുണ്ടായിരുന്നു. ജീവിക്കാൻ കഴിയാതെ വിഷമത്തോട്
അല്ല, ഈ മക്കളെയും ഭാര്യയെയും ഇപ്പൊ ഇദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പുരുഷനായിട്ട് മക്കയിലും മദീനയിലും ഒക്കെ? വേറെ ആരും ഇല്ലായിരുന്നു? വേറെ ആരെങ്കിലും കൊണ്ട് കെട്ടിക്കാൻ കെട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കെട്ടിച്ചൂടെ? ആ മക്കളെയും സംരക്ഷിക്കാൻ ഏർപ്പാട് ചെയ്തു കൊടുത്തൂടെ? എല്ലാ വിധവകളെയും ഞാൻ തന്നെ കെട്ടി സംരക്ഷിക്കുമെന്ന് എന്താണൊരു നിർബന്ധം?
കൂടി കരയുന്ന ഒരു ഘട്ടമുണ്ട്. ഈ നാല് മക്കളെ മദീ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നു എന്നതുകൊണ്ട് തന്നെ തിരിച്ചു പോകാൻ കഴിയാത്ത വിഷമസന്ധി അനുഭവിക്കുകയാണ്. ഭർത്താവ് മരണപ്പെടുകയും ചെയ്തു. അനാഥ സംരക്ഷണത്തിന്റെ മാതൃകാ പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുക എന്ന ഉദ്ദേശപ്രകാരം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി
അനാഥകളെ സംരക്ഷിച്ചു, വിധവകളെ സംരക്ഷിച്ചു. ശരി, പ്രവാചകൻ കഴിച്ചതെല്ലാം വിധവകളെ ആയിരുന്നല്ലേ, ആയിഷ ഒഴികെ. പ്രവാചകൻ മരിച്ചപ്പോൾ പതിനാറ് വയസ്സുള്ള ആയിഷയെ ആരും കെട്ടരുത് എന്ന് ഖുർആനിൽ വചനം വരാൻ എന്താണ് കാരണം? വിധവയായ ആയിഷയ്ക്ക് വിധവാ സംരക്ഷണമൊന്നും വേണ്ടേ? അവർക്കൊരു ഭർത്താവ് വേണ്ടേ? ഏ അവർക്ക് പിന്നീട് മുന്നോട്ട് ജീവിച്ചു പോകണ്ടേ? പ്രവാചകൻ മരിച്ചതിന് ശേഷം നാൽപ്പത്തിയേഴ് കൊല്ലത്തോളം ബാല്യവും ശൈശവവും കൗമാരവും യൗവനവും വാർദ്ധക്യവും ഒക്കെ നരകിച്ച് ജീവിക്കേണ്ടി വന്ന ഒരു സ്ത്രീയാണല്ലോ ആയിഷ. അവരെ കെട്ടാൻ എന്താ ഖുർആനിൽ വചനമില്ലാത്തത്? പ്രവാചക ഭാര്യമാരെ ഇനി ആരും കെട്ടരുത് എന്ന് പറയാൻ അള്ളാഹു മടിച്ചില്ലല്ലോ. നബി അത് പഠിപ്പിക്കുകയും ചെയ്തല്ലോ. അല്ല, കെട്ടിയതെല്ലാം വിധവകളെയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് ചോദിച്ചതാ. ശരി,
വസല്ലമ ഭർത്താവ് മരണപ്പെട്ട സമയത്ത് അബൂ സലമ അബൂ സലമ ഉമ്മു സലമയെ അഥവാ ഹിന്ദ് എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ത്രീയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം കഴിച്ചു. ബനൂ മുസ്തലഹ് ഗോത്രം, ആ ബനൂ മുസ്തലഹ് ഗോത്രം ബനൂ മുസ്തലഹ് യുദ്ധത്തിനു ശേഷം മദീനയിലേക്ക് മടങ്ങി. യുദ്ധത്തടവുകാരിൽ ഒരാളുണ്ടായിരുന്നു, ജുവൈരിയ. അവർ മദീനയിൽ വന്നു. പിതാവ് ഹാരിസ് മോചനദ്രവ്യം നൽകിയിട്ട് അവരെ മോചിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്ധത്തടവുകാരി എന്ന നിലയ്ക്ക് ആ മോചനദ്രവ്യം വാങ്ങിയില്ല. സന്തോഷം കാരണം സന്തോഷത്തോടു കൂടി പിതാവിന് ജുവൈരിയ റളിയല്ലാഹു അൻഹ യുദ്ധത്തടവുകാരിയായി പിടിക്കപ്പെട്ട ഒരു സന്ദർഭത്തിൽ പിതാവ് മോചനദ്രവ്യം നൽകിയിട്ട് സ്വതന്ത്രയാക്കാൻ വേണ്ടി പ്രവാചകന്റെ അടുക്കിലേക്ക് വന്നപ്പോ ഒരിക്കലും പ്രവാചകൻ ആ മോചനദ്രവ്യം വാങ്ങിയില്ല. നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു പിതാവിനോട്, ഹാരിസിനോട്. സന്തോഷത്തിന്റെ ആതിരേകത്താൽ, അണമുറിയാത്ത സന്തോഷം കൊണ്ട് ജുവൈരിയ റളിയല്ലാഹു അൻഹയുടെ പിതാവ് ഹാരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മകളെ വിവാഹം കഴിക്കാമോ എന്ന് അന്വേഷിച്ചു. അള്ളാഹുവിന്റെ ഇടപെടലുണ്ടായി. പിതാവ് സർവ്വസമ്മതത്തോടുകൂടി തന്റെ പ്രിയപ്പെട്ട മകളെ ഭാര്യമാർ മറ്റുള്ളവർ നിലനിൽക്കെ തന്നെ വിവാഹം ചെയ്തു കൊടുത്തു. ആ സന്തോഷത്തിന്റെ പൂർത്തീകരണമായിരുന്നു അത്. ആറു വർഷമാണ് ഹാരിസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ നമ്മുടെ ബാലു അണ്ണൻ കോഴിക്കോട് പട്ടാളപ്പള്ളിയിൽ ഒരു ഇബ്രാഹിക്ക എന്നും വന്നിട്ട് എൻ്റെ മോളെ കെട്ടുവോ എൻ്റെ മോളെ കെട്ടുവോ എന്ന് ചോദിച്ചു. അപ്പോൾ നബിയാകാൻ വേണ്ടിയിട്ടാണ് ഇബ്രാഹിക്കായ്ക്ക് ഒരു മരുമകനാകാൻ വേണ്ടിയിട്ട് നമ്മുടെ ബാലു അണ്ണൻ ശ്രമിച്ചത്. ഭാര്യയോട് വന്ന് ചോദിക്കുന്നു, അതേ ഇബ്രാഹിക്ക ഇങ്ങനെ എന്നും എന്നോട് പറയും, ഒന്നുകൂടെ അങ്ങ് കെട്ടിയാലോ? ഭാര്യ സമ്മതിക്കാത്തത് കൊണ്ട് പറഞ്ഞു ഭാര്യയ്ക്ക് ഈമാനില്ലാന്ന്. അപ്പൊ അവരെ വേറെ ഏതെങ്കിലും വയസ്സായി, കുറച്ച് വയസ്സ് ഉണ്ട്, അതല്ലെങ്കിൽ ഭാര്യ മരിച്ചുപോയി, അതല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ഏതെങ്കിലും ഒരാൾക്ക് പരിചയപ്പെടുത്തി ആ പെണ്ണിനെ ഒരു വിവാഹം ശരിയാക്കി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ നബി സംരക്ഷിച്ചതുപോലെ എല്ലാ പെണ്ണുങ്ങളെയും ഞാൻ തന്നെ കെട്ടി സംരക്ഷിക്കുമെന്ന് നിർബന്ധം പിടിച്ചത് കൊണ്ടല്ലേ ഈ പ്രശ്നം ഉണ്ടായത്. ശരി,
മകളെ വിവാഹം കഴിക്കാമോ എന്ന് അന്വേഷിച്ചു. അള്ളാഹുവിന്റെ ഇടപെടലുണ്ടായി. പിതാവ് സർവ്വസമ്മതത്തോടുകൂടി തന്റെ പ്രിയപ്പെട്ട മകളെ ഭാര്യമാർ മറ്റുള്ളവർ നിലനിൽക്കെ തന്നെ വിവാഹം ചെയ്തു കൊടുത്തു. ആ സന്തോഷത്തിന്റെ പൂർത്തീകരണമായിരുന്നു അത്. ആറു വർഷമാണ് അവരുടെ വിവാഹ ജീവിതം മുന്നോട്ട് പോയത്. ഖൈബർ യുദ്ധം. ആ ഖൈബർ യുദ്ധത്തിൽ യുദ്ധ തടവുകാരിൽ ഗോത്ര തലവനായ ഹുയയ്യ്
എല്ലാ വിവാഹത്തിനും അതിൻ്റെതായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ എനിക്ക് തരാനുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ഇത് നീണ്ടു പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് പറയാത്തത്. ഏഹ് കുറേ ആളുകളെ റിപ്പോർട്ട് അടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അവർ റിപ്പോർട്ട് അടിക്കുക, പോയി ഒരു മൂലയ്ക്ക് ഇരിക്കുക, അത്രേ ഉള്ളൂ. നിങ്ങൾ റിപ്പോർട്ട് അടിക്കണോ അടിച്ചോ, ഒരു പ്രശ്നവുമില്ല. ഞാൻ ഈ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് മതത്തെ വിമർശിക്കാൻ ഇറങ്ങിയ ആളല്ല, ഒരു കുഴപ്പമില്ല. ഞാൻ ഉള്ള കാര്യം തന്നെയാണ് പറയുന്നത്. ഒരു ഗോത്രത്തലവന്റെ മകൾ, മറ്റൊരു ഗോത്രത്തിന്റെ ഖജാൻജി, അതായത് സമ്പത്ത് സൂക്ഷിപ്പുകാരന്റെ ഭാര്യ, അവരെ കണ്ടു കണ്ണു മോഹിച്ചു, അവരെ കെട്ടിക്കൊണ്ടുവന്നു, അവരെ പിടിച്ചു കെട്ടിക്കൊണ്ടുവന്നു. അതായത് ഒരു രാജ്യം, ഒരു നാട് കീഴടക്കി കഴിഞ്ഞാൽ ആ നാട് മുഴുവനും ഇവരുടെ സ്വന്തമാണ്. അവിടുത്തെ സ്ത്രീകളൊക്കെ ഇവർക്ക് ലൈംഗിക അടിമകളായി ഉപയോഗിക്കാനുള്ളതാണ്, ഇവർക്ക് കുഴപ്പമില്ല, അത് അള്ളാഹു അനുവദിച്ച് നൽകിയതാണ്. സ്വന്തം പിതാവിനെയും ഭർത്താവിനെയും നാട്ടുകാരെ മുഴുവനും വാളുകൊണ്ട് അരിഞ്ഞു വീഴ്ത്തിയിട്ട് ആ സ്ത്രീയുമായി അന്ന് രാത്രി തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന പ്രവാചകൻ അത് ബലാത്സംഗമാണ് എന്ന് സമ്മതിക്കാൻ നിങ്ങൾക്ക് പറ്റില്ലായിരിക്കും. നിങ്ങളുടെ മനസാക്ഷി അനുവദിക്കുന്നുണ്ടോ? പിതാവ് മരിച്ചു കിടക്കുമ്പോ ഭർത്താവ് ആരാ കൊന്ന ആളുമായിട്ടാണ് ഈ ശാരീരിക ബന്ധം. പറ്റുമോ ലോകത്തെ ഏതെങ്കിലും ഒരു മനുഷ്യന്? എന്നിട്ട് ആ സൊഫിയ വിവാഹത്തെ പോലും ന്യായീകരിക്കാൻ നിങ്ങൾ കാണിക്കുന്ന മനസ്സുണ്ടല്ലോ.
ഇബ്നു അഖ്തബ് അവരുടെ പുത്രിയുണ്ടായിരുന്നു സഫിയ. ഗോത്രമുഖ്യനാണ്, ആ ഗോത്രമുഖ്യന്റെ മകളാണ്. മകളായത് കൊണ്ട് തന്നെ ഗോത്ര തടവുകാരെ മോചനദ്രവ്യം വാങ്ങിയിട്ട് സ്വതന്ത്രയാക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കലും മോചനദ്രവ്യം വാങ്ങിയില്ലെന്ന് മാത്രമല്ല, ഗോത്രത്തലവുകാരൻ ഗോത്രത്തലവന്റെ മകളായ സഫിയ റളിയല്ലാഹു അൻഹയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും വാങ്ങാതെ സ്വതന്ത്രയാക്കി. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അവർക്ക് ലഭിച്ചു.
ഭർത്താവിനെ അതുവരെ അവര് സ്വതന്ത്രയായ സ്ത്രീയായിരുന്നു. ഭാര്യ ഭർത്താവുണ്ടായിരുന്നു, പിതാവുണ്ടായിരുന്നു, സഹോദരങ്ങളുണ്ടായിരുന്നു, നാട്ടുകാരുണ്ടായിരുന്നു, അയൽക്കാരുണ്ടായിരുന്നു. ഇവരിൽ ഇവരിൽ നിന്നൊക്കെ അവരെയൊക്കെ കൊന്നിട്ട് ഇവരെ അടിമയാക്കി. അത് കഴിഞ്ഞിട്ട് അവരെ സ്വതന്ത്രയാക്കാൻ കാണിച്ച ഒരു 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 ആത്മാർത്ഥതയുണ്ടല്ലോ, അത് കാണാതെ പോകുന്നില്ല. ഭർത്താവ് മരിച്ചിട്ട് ഇദ്ദയിരിക്കാൻ പോലും വിടാതെ ആ സ്ത്രീയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കാണിച്ച ഒരു മനസ്സുണ്ടല്ലോ. ഓ നബിയുടെ കാരുണ്യം ലോകം മൊത്തം അറിയട്ടെ. ഉം
പിന്നീട് അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരം അവരെ വിവാഹം ചെയ്യുകയും നാലു വർഷം വിവാഹ ജീവിതം നയിക്കുകയും ചെയ്തു. ഹിലാൽ ഗോത്രബന്ധം സ്ഥാപിക്കാൻ വേണ്ടി പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുൻകൈയെടുത്ത് അവസാനത്തെ വിവാഹം നടന്നു. അതിനിടക്ക് മാരിയ ബിൻത്ത് ശംഔൻ എന്ന് പറയുന്ന ഒരു സ്ത്രീയെ പ്രവാചകൻ വിവാഹം ചെയ്തിരുന്നു. നാലു വർഷം മുന്നോട്ട് പോയിട്ടുണ്ട്. ഹിലാൽ ഗോത്രത്തെ ബന്ധം സ്ഥാപിക്കുക എന്ന ഉദ്ദേശപ്രകാരം പിതൃവ്യനായ അബ്ബാസ് റളിയല്ലാഹു അൻഹു മുൻകൈയെടുത്ത് നടത്തിയ വിവാഹം അവസാനത്തെ വിവാഹം മൈമൂന റളിയല്ലാഹു അൻഹയുമായിട്ടാണ്. ഇതിലെവിടെയും ഒരു വിവാഹത്തിലും ഏതെങ്കിലും ഒരു ശാരീരിക ചോദനകളോ മറ്റോ പ്രകടമായതായോ പ്രകടമാക്കിയതായോ ഈ സ്ത്രീകൾ
ഇല്ല. സഫിയ വിവാഹത്തിൽ നിങ്ങൾക്ക് എന്ത് തോന്നി? ഖൈബർ യുദ്ധത്തിൽ പിടിച്ചുകൊണ്ട് വന്ന പെണ്ണ് അന്ന് തന്നെ ഇമാം അത്തൊബിരി വ്യക്തമായി, അത് അദ്ദേഹത്തിന്റെ ഖുർആൻ വ്യാഖ്യാതാവാണ് ഇമാം അത്തൊബിരി, അദ്ദേഹം കൃത്യമായിട്ട് എഴുതുന്നുണ്ട് അതെല്ലാം. ആ പെണ്ണിനെ കണ്ട് മോഹം തോന്നിയതും മറ്റൊരാൾക്കാണ് യുദ്ധത്തിൽ നമ്മൾ ചാമ്പയ്ക്കയും പേരക്കയും ഒക്കെ വീതം വെച്ച് കൊടുക്കുന്നത് പോലെ പെണ്ണുങ്ങളെ വീതം വെച്ച് കൊടുത്തപ്പോൾ ഒരാൾക്ക് കിട്ടിയതാണ് ഈ സൊഫിയ, അതീവ സുന്ദരിയായ ഒരു സ്ത്രീ. അപ്പോൾ ഒരാൾ പറഞ്ഞു, യാ ഈ പെണ്ണിനെ നബിക്കാണ് ചേരുന്നത് കേട്ടോ. അപ്പൊ ഒരാൾ വന്ന് നബിയോട് പറഞ്ഞു, നബിയെ ദിഹിയയ്ക്ക് കിട്ടിയ പെണ്ണുണ്ടല്ലോ, അയാള് നിങ്ങൾക്കാണ് കേട്ടോ ചേരുന്നത്, ആണോ ഒന്ന് നോക്കട്ടെ. അങ്ങനെ നബി വന്ന് അവരെ ഒന്ന് നോക്കി. അപ്പോഴത്തേക്കിന് തന്നെ തള്ള അദ്ദേഹത്തിന് തോളിൽ കിടന്ന ഒരു തട്ടം അതെടുത്ത് ആ പെണ്ണിന്റെ മുഖത്തൂടി അങ്ങ് ഇട്ടു. കാരണം ഇനി അവളെ ആരും കാണണ്ട, എനിക്ക് വേണം എന്നുള്ള രൂപത്തിൽ. മനസ്സിലായോ? എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് പോകുകയാണ്. പെണ്ണിനെ കണ്ട് മോഹിച്ചിട്ടൊന്നുമില്ല കേട്ടോ. പിതാവിനെയും ഭർത്താവിനെയും ഒക്കെ കൊന്നിട്ട് അന്ന് രാത്രി തന്നെ ശാരീരിക ബന്ധം കൊടുന്നു. ഇമാം അത്തൊബരിയെ ഇവര് നിഷേധിക്കുമോ? ഇമാം അത്തൊബരിയുടെ എട്ടാം വോള്യത്തിൽ വളരെ കൃത്യമായിട്ട് ഇതെല്ലാ സംഗതികളും വിശദീകരിച്ചിട്ടുണ്ട്, എല്ലാം വിവരിച്ചു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഡിങ്കോഡാൽഫിയൊക്കെ കഴിഞ്ഞിട്ട് ടെന്റിൽ നിന്ന് ഇറങ്ങി പുറത്തോട്ട് വരുമ്പോ പുറത്ത് ഊരിപ്പിടിച്ച വാളുമായിട്ട് പ്രവാചകന്റെ ഒരു അനുചരൻ നിൽക്കുന്നു, അബു അയ്യൂബ് അൽ അൻസ്വാരി. എന്താ അബു അയ്യൂബ് അൽ അൻസ്വാരി നീ ഇവിടെ നിൽക്കുന്നത്? അല്ല, ഇവരുടെ പിതാവിനെയും ഭർത്താവിനെയും ഒക്കെ അങ്ങ് ഇന്നലെ കൊന്നതാണല്ലോ, അപ്പൊ ഇവരെങ്ങാനും നബിയെ എതിർക്കുമോ എന്ന് ഭയന്ന് ഞാൻ നിന്നതാണിവിടെ.
അപ്പൊ നബി അവിടെ നിന്നൊരു പ്രാർത്ഥന, എന്നെ ഇന്ന് അബൂ അയ്യൂബുൽ അൻസ്വാരി കാവൽ നിന്നതുപോലല്ല, നാളെ പഠിച്ചോനെ നീ നിൽക്കണേ അബൂ അയ്യൂബുൽ അൻസ്വാരിക്ക് ഇത് കാവലായിട്ട്, ഇങ്ങനൊക്കെ പറഞ്ഞിട്ടൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോയി. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന ചരിത്രങ്ങളാണ്.
പിതാക്കന്മാർക്കോ ആ നാട്ടിലുള്ള ആളുകൾക്കോ അവിടെ ജീവിച്ചിട്ടുള്ള വിമർശകന്മാർക്കോ പ്രവാചകന്റെ ശത്രുക്കൾക്കോ പിന്നീട് കടന്നു വന്ന ഏതെങ്കിലും അനുയായികൾക്കോ ദീർഘമായ നൂറ്റാണ്ടുകളോളം ഇസ്ലാമിനെ വായിച്ചിട്ടുള്ള ശത്രുക്കൾക്കോ അഭിപ്രായമുണ്ടായിരുന്നില്ല. പിൻകാലത്ത് നബി വിമർശകന്മാരും നബി നിന്ദകരും പ്രവാചകന്റെ വ്യക്തിത്വത്തെയും യശസ്സിനെയും ഇടിച്ചു താഴ്ത്താൻ വേണ്ടി കൊണ്ടുപിടിച്ച ഒരു ആരോപണം മാത്രമാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ വിവാഹത്തിന് പിന്നിലെ ലൈംഗിക താല്പര്യങ്ങൾ എന്ന്
ഇത് വേറൊന്നുമല്ല ചോദിച്ചത്, ആറു വയസ്സുള്ള കുഞ്ഞിനെ വരെ ഭാര്യയാക്കിയ പ്രവാചകനിൽ ഈ കാലഘട്ടത്തിൽ എന്ത് മാതൃകയുണ്ട്? ഇതാണ് ചോദ്യം. ശൈശവ വിവാഹമൊക്കെ നിരോധിക്കപ്പെട്ട ഇന്ത്യയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. ഈ ഇന്ത്യയിൽ പ്രവാചക ചര്യ നമ്മൾ എങ്ങനെ വിവാഹത്തിൽ പിൻപറ്റുമെന്നാണ് ആ പെൺകുട്ടിയുടെ ചോദ്യം.
പറയുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹയുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിവാഹം ചെയ്തു. ആ വിവാഹം ശൈശവ വിവാഹം എന്ന രീതിയിൽ പിന്നീട് ആളുകൾ പറഞ്ഞു പിന്നീട് ആളുകൾ പറഞ്ഞു ശൈശവം എന്ന് പറയുമ്പോൾ വയസ്സ് ആണ് അതിൽ പരിഗണിക്കുന്നത്. എങ്ങനെയാണ് കാലഘട്ടങ്ങളിൽ മനുഷ്യന്മാർ വിവിധ വയസ്സുകളിൽ ജീവിക്കുന്നുവെങ്കിൽ ശൈശവത്തിന്റെ തീരുമാനം ഉണ്ടാകുക? തൊള്ളായിരത്തി അൻപത് വർഷത്തിലധികം ജീവിച്ച നൂഹ് നബിയുടെ ബാല്യകാലം എത്ര വർഷം? പത്ത് കൊല്ലം. ബാക്കിയോ പിന്നെ ഒരു ഇരുപത്തി മുപ്പത് വരെ യുവത്വം, മുപ്പതിന് ശേഷം തൊള്ളായിരത്തി അൻപത് വരെ വാർദ്ധക്യം. നൂറ് നൂറ്റൻപത് ഇരുന്നൂറ് മുന്നൂറ് വർഷം വരെ ജീവിച്ച മനുഷ്യരുടെ കഥകൾ ആന്ത്രോപോളജി പറയുന്നുണ്ട്.
എത്ര കൊല്ലം ഇവർ ഈ വിഷയത്തെ ന്യായീകരിച്ചാലും വ്യാഖ്യാനിച്ചാലും ശരി, ഒരു തെറ്റ് ഒരിക്കലും ശരിയാകില്ല. ആ കാലഘട്ടത്തില് പ്രവാചകൻ ചെയ്തത് ആ കാലഘട്ടത്തിന്റെ ശരികളായേക്കാം, അന്നാരും വിമർശിച്ചിട്ടില്ലായിരിക്കാം. ഈ കാലഘട്ടത്തിൽ എങ്ങനെ അത് മാതൃകയാകും എന്നതാണ് ചോദ്യം. ആ ചോദ്യം ചോദിക്കുമ്പോൾ ഉരുണ്ട് കളിച്ചിട്ട് കാര്യമില്ല. ഇപ്പോ ഒൻപത് വയസ്സാക്കി ഇറാഖിലെ വിവാഹപ്രായം കുറച്ചു. നമ്മുടെ നാട്ടിൽ ഇരുപത്തൊന്നാക്കിയപ്പോഴും ഇവർ ഇതേപോലെ തന്നെ കുറയ്ക്കണമെന്നല്ലേ പറഞ്ഞത്. മതപരമായി വിവാഹത്തിന് പ്രത്യേകിച്ചൊരു പ്രായത്തിന്റെ ആവശ്യമില്ല എന്നിവർ പറയുന്നു. കാരണം ഇവര് മതപരമായി ഫോളോ ചെയ്യുന്നത് പ്രവാചകനെയാണ്. ആ പ്രവാചകൻ ആറു വയസ്സുള്ള കുഞ്ഞൈഷയെ വിവാഹം കഴിച്ചതാണ് അൻപത്തിമൂന്ന് വയസ്സുള്ളപ്പോൾ. അതാണ് ഇവരുടെ മാതൃക. ആ മാതൃക ഈ കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുമോ എന്നൊരു പെൺകുട്ടി ചോദിച്ചപ്പോൾ ഇത്രയും സമയം ഇരുന്ന് മെഴുകിയിട്ടും ആ ചോദ്യത്തിന്റെ ഏഴ് അയലത്ത് പോലും ഉസ്താദ് വന്നിട്ടില്ല. ഇനിയും ഉസ്താദ് മൂന്ന് ദിവസം നിരന്തരം മെഴുകിയാലും ശരി ഈ ചോദ്യത്തിന് ഉത്തരമാവില്ല. കാരണം ഒരു കാലഘട്ടത്തിലും ഇത് മാതൃകയല്ല. ആറു വയസ്സുള്ള കുഞ്ഞ് കുഞ്ഞ് തന്നെയാണ്. അതിനെ ഒരിക്കലും നമ്മൾ സ്ത്രീ എന്ന് പറയില്ല. ഇത് മുഴുവനും കേൾപ്പിച്ചിട്ടില്ലെങ്കിൽ ഇവരെന്താ പറയാന്നറിയാമോ? ഇനി ബാക്കിയുള്ളത് അതിന്റെ മറുപടിയാണ്, ഞാൻ മനഃപൂർവ്വം കേൾപ്പിച്ചില്ല എന്ന് പറയും.
അവരുടെ ബാല്യകാലം എത്രയാ, യൗവനകാലം എത്രയാ, വാർദ്ധക്യകാലം എത്രയാ? അതുകൊണ്ട് യൗവനം, ബാല്യം, വാർദ്ധക്യം എന്ന് പറയുന്നത് ഓരോരോ രാജ്യത്തും ഓരോരോ സ്ഥലത്തും അല്ലെങ്കിൽ നിലനിൽക്കുന്ന കാലത്ത് ഒരു ഒരു തലമായിരിക്കും, പൂർവ്വകാലങ്ങളിൽ വേറെ തലമായിരിക്കും. ഇനി ശൈശവ വിവാഹം എന്ന് പറയുന്നത് ഇന്ത്യൻ കൺസെപ്റ്റ് അനുസരിച്ച് കൊണ്ട് പതിനെട്ട് വയസ്സ് എന്ന് നിശ്ചയിക്കുകയും സ്ത്രീക്ക് പതിനെട്ടും പുരുഷന് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് എന്ന് പറയുകയും ചെയ്യും. ലോകത്തെ എല്ലാ രാജ്യത്തും വിവാഹം കഴിക്കുന്നതിന് ഒരു കണക്കാണോ? അല്ല, ഞാൻ ദീർഘിപ്പിക്കില്ല, ആ വിഷയം പൂർത്തിയാകാൻ പറയാം. അല്ല, ലോകത്തിന്റെ വിവിധങ്ങളായ നാടുകളിൽ വിവാഹപ്രായത്തിന് വ്യത്യസ്ത സമയങ്ങളാണ്. ഒരു സ്ത്രീ വിവാഹിതയാകാൻ ആ സ്ത്രീക്ക് മാനസികവും ശാരീരികവുമായ പക്വതയാണ് വേണ്ടത്.
ആറു വയസ്സ്.
ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു കൊടുത്ത പിതാവിന് അങ്ങനെ ഒരു പക്വതയില്ലായ്മ ബോധ്യപ്പെട്ടിട്ടില്ല.
എല്ലാ കാലഘട്ടത്തിലും ആറു വയസ്സുള്ള കുഞ്ഞ് ആറു വയസ്സുള്ള കുഞ്ഞ് തന്നെയാ. മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നുണ്ട്, ഈ കുഞ്ഞിന് പക്വതയില്ല എന്നാണ് നബിക്ക് മനസ്സിലായത്. അള്ളാഹു കെട്ടിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അള്ളാഹുവിന് മനസ്സിലായത് ഈ കുഞ്ഞിന് പക്വതയില്ല. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇദ്ദേഹം പറയുന്നു, അബൂബക്കറിന് തോന്നിയിട്ടില്ല ആയിഷയ്ക്ക് പക്വതയില്ലെന്ന്, ആയിഷയ്ക്ക് പക്വതയുണ്ടായിരുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ചരിത്രങ്ങളിൽ നിന്ന് മുഹമ്മദ് അലി സഖാഫി, മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പറയുന്നു, നിങ്ങളൊക്കെ നിങ്ങളുടെ ഭാര്യമാരെ കാണാൻ പോകുമ്പോ എന്താ കൊണ്ടുപോകുന്നത്? പക്ഷേ പ്രവാചകൻ ആയിഷയെ കാണുമ്പോൾ കൊണ്ടുപോയിരുന്നത് ഹൂറിലേൻ പർദ്ദയല്ല, പട്ടുസാരിയല്ല, പാവക്കുട്ടികളെയായിരുന്നത്. എന്താ കാരണം? കല്യാണം കഴിഞ്ഞപ്പോഴാണ് നബിക്കും അള്ളാഹുവിനും മനസ്സിലായത് ആയിഷയ്ക്ക് വേണ്ടുന്ന രൂപത്തിൽ പക്വതയായിട്ടില്ല, അതുകൊണ്ടൊരു രണ്ട് വർഷവും കൂടി ആയിഷയൊന്ന് മൂക്കാനുണ്ട് എന്ന് നബിക്കും അള്ളാഹുവിനും മനസ്സിലായപ്പോഴാണ് പ്രവാചകൻ ഇങ്ങനെ അബൂബക്കറിന്റെ വീട്ടിൽ തന്നെ നിർത്തിയിട്ട് പോയത് എന്നാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി പ്രസംഗിച്ചത്.
ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്യുന്ന സമയത്ത് അവിടെയുണ്ടായിരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യന് ഈ കുട്ടിയെയാണല്ലോ കല്യാണം കഴിക്കുന്നത്, പക്വതയില്ലാത്ത കുട്ടി എന്നൊരു ബോധ്യം എന്നൊരവസ്ഥ അവർക്ക് തോന്നിയിട്ടില്ല. എന്ന് മാത്രമല്ല, വയസ്സിന്റെ പേരിലാണ് തീരുമാനം കൈക്കൊള്ളുന്നത് എങ്കിൽ ഉദാഹരണമായിട്ട് ഏതാണ്ട് ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ട് എന്ന് വിചാരിക്കും. ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടിയുള്ള സമയത്ത് ഉമ്മ മരണപ്പെട്ടു.
നല്ല ന്യായമാണ്.
മൂത്തവൾ പെൺകുട്ടിയാണ്, പിന്നെ ചെറുത് രണ്ടോ മൂന്നോ വയസ്സുള്ള ആൺകുട്ടികളാണ്. ഈ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടി ഒന്ന് രണ്ട് വർഷമോ അല്ലെങ്കിൽ ഒന്ന് രണ്ട് മാസമോ കഴിഞ്ഞതിന് ശേഷം ഈ ഉപ്പ വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ കാലതാ വിവാഹം കഴിക്കുന്നതിന് കുറെ താമസം ഉണ്ടെങ്കിൽ ഉമ്മയുടെ റോളിലേക്ക് എത്തൂലേ? പരിശീലനത്തിലൂടെ വരൂലേ? വരും. അപ്പോൾ കുറെ കാലം ഒന്ന് രണ്ട് മാസം കഴിഞ്ഞതിന് ശേഷം ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ ഒരു കുടുംബം കൊണ്ടടക്കാനുള്ള എല്ലാ സൗകര്യവും ഉണ്ടായി എന്നതിന്റെ അടിസ്ഥാനത്തിൽ ശാരീരികമായ ഒരു പക്വത വരാത്തതിന്റെ പേരിൽ കല്യാണം ചെയ്തേക്കാൻ പറ്റുമോ? ഇല്ല. വയസ്സെന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ ഒരു പുരുഷന്റെ പക്വതയുടെ അടയാളമായോ അല്ലെങ്കിൽ പൗരുഷത്തിന്റെയോ സ്ത്രൈണതയുടെയോ അടയാളമായോ പരിഗണിക്കാൻ പറ്റില്ല. ഓരോ രാജ്യത്തും അത് വ്യത്യസ്തമാണ്, വിവിധങ്ങളായ ദേശങ്ങളിൽ അത് വ്യത്യസ്തമാണ്, വിവിധ നാഗരികതകളിൽ അത് വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപിതാവായിരുന്ന മഹാത്മാഗാന്ധി എത്രാമത്തെ വയസ്സിലാണ് വിവാഹം കഴിച്ചത്? എത്രാമത്തെ
മഹാത്മാഗാന്ധിയുടെ ഒരുപാട് ഭാര്യമാരിൽ ഒരാളായിരുന്നില്ല കസ്തൂർബ.
മഹാത്മാഗാന്ധിക്ക് അൻപത്തിമൂന്ന് വയസ്സും കസ്തൂർബയ്ക്ക് ആറു വയസ്സുമായിരുന്നില്ല. മഹാത്മാഗാന്ധി ലോകത്തുള്ള സകലമാന മനുഷ്യനും മാതൃകയാണ് എന്ന് ദൈവം ആകാശത്ത് നിന്ന് പുസ്തകമിറക്കി പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് മുഹമ്മദ് നബിയെയും മഹാത്മാഗാന്ധിയെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത് ബാലിശമാണ്.
വയസ്സുള്ള സ്ത്രീയെയാണ് വിവാഹം കഴിച്ചത്. അത് ശൈശവ വിവാഹമല്ലേ? അതുകൊണ്ട് ആ വിഷയത്തിൽ കൃത്യമായൊരു തീർപ്പ് പറയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുന്നതിന് കൃത്യമായ ചില മാനദണ്ഡങ്ങളുണ്ട്, കൃത്യമായ ചില ലക്ഷ്യങ്ങളുണ്ട്. ആ ലക്ഷ്യങ്ങൾ കൃത്യമായി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നതാണ് ചരിത്രത്തിൽ നിന്ന് മനസ്സിലാകുന്നത്. കൂട്ടെ കൂട കൂട്ടത്തിൽ ഇമാം ത്വബരി ലോകത്തിലെ ഏറ്റവും പൗരാണികനായ ചരിത്രകാരനാണ്. പൗരാണികനായ ചരിത്രകാരനായ ഇമാം ത്വബരി അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ താരീഖ് ത്വബരിയിൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വിവാഹപ്രായം മൂന്ന് പരമ്പരകൾ, മൂന്ന് റിപ്പോർട്ടുകൾ പ്രവാചകന്റെ നുബുവത്തിലേക്ക് ചേർത്ത് പറയുന്ന റിപ്പോർട്ട്, ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരിയായിട്ടുള്ള അസ്മാ റളിയല്ലാഹു അൻഹ ജനിച്ചതും ശേഷം പിന്നീട് ആയിഷ റളിയല്ലാഹു
പ്രവാചകൻ ആറു വയസ്സുള്ള ആയിഷയെയാണ് വിവാഹം കഴിച്ചത് എന്ന് ആറ് ഹദീസ് ഗ്രന്ഥങ്ങളും അനിഷേധ്യമായി പ്രഖ്യാപിക്കുമ്പോൾ ചരിത്ര ഗ്രന്ഥങ്ങളിൽ അവരുടെ വയസ്സ് ഇവരുടെ വയസ്സൊക്കെ കോർത്തിണക്കി ഇന്ത്യയിലെ വിവാഹപ്രായത്തിനൊപ്പിച്ച് പതിനെട്ടാക്കാൻ ശ്രമിക്കുന്നത് എന്ത് വിവരക്കേടാണ് ഇവര് ചെയ്യുന്നത്?
അൻഹ ജനിച്ചതുമായ സമയത്തെ ബോധ്യപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിക്കുന്ന സമയത്ത് ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് എത്ര വയസ്സായിരുന്നു എന്ന ഭാഗം വിശകലനം ചെയ്തിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ റളിയല്ലാഹു അൻഹയെ വിവാഹം കഴിക്കുമ്പോൾ പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട് വയസ്സ് പ്രായമായിരുന്നു എന്ന് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യുകയും അത് അറബിയിൽ വായിക്കാൻ കിട്ടുകയും ലോകത്തിന്റെ പണ്ഡിത ചർച്ചകളിൽ അത് നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്ത്യ
അപ്പോൾ വളരെ
ഇനിയും ആയിഷയ്ക്കിപ്പോ പതിനെട്ട് വയസ്സായിരുന്നു എന്ന് സമർത്ഥിക്കാനാണല്ലോ ഉസ്താദ് ശ്രമിക്കുന്നത്.
വളരെ ചെറു
ശരി, ഉസ്താദ് അങ്ങനെ അങ്ങ് ശ്രമിച്ചോട്ടെ. ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയും കൂടി കാണിച്ചു തരാം. ആയിഷയ്ക്ക് എത്ര വയസ്സായിരുന്നു എന്നതിലാണല്ലോ ഇവിടെ സംശയം. സംശയമില്ലാതെ തന്നെ എല്ലാ മുജാഹിദ് പണ്ഡിതന്മാരും ഉൾപ്പെടെ, മുജാഹിദാകട്ടെ സുന്നിയാകട്ടെ ജമാഅത്തെ ഇസ്ലാമിയാകട്ടെ, സകലമാന മുസ്ലിം പുരോഹിതരും അംഗീകരിക്കുന്ന കാര്യമാണ്.
ആരംഭിക്കുന്നത് ഒൻപതാമത്തെ വയസ്സിലാണ്. ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള വൈവാഹിക നിശ്ചയം നടക്കുന്നത് ആറാമത്തെ വയസ്സിലുമാണ്. ഇത് പ്രവാചകനെതിരെയുള്ള വലിയൊരു വിമർശനമാണ് ഈ കാലഘട്ടത്തിൽ. ആ വിമർശകരോട് വളരെ
പ്രവാചകൻ ആയിഷയെ വിവാഹം കഴിക്കുമ്പോൾ ആയിഷയ്ക്ക് ആറു വയസ്സായിരുന്നു എന്ന് എല്ലാ പ്രബല പ്രമാണമായ ഗ്രന്ഥങ്ങളിലുമുണ്ട്.
ഇവർക്ക് ഉളുപ്പില്ല ഇങ്ങനെ വന്ന് നുണകൾ പറഞ്ഞ് മനുഷ്യനെ വിശ്വസിപ്പിക്കാൻ. കാരണം ഇന്ത്യയിലെ വിവാഹപ്രായം പതിനെട്ടാണ്. അതിനൊപ്പിച്ച് ആയിഷയെ ഇന്ത്യക്കാരിയാക്കാൻ ശ്രമിച്ച ഉസ്താദിന്റെ ശ്രമം നിരുപാധികം പരാജയപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു, അറിയിക്കുന്നു. പ്രഖ്യാപിക്കാൻ നമ്മൾ ആരുമല്ല. അപ്പോ ഇങ്ങനെ എത്ര വിവാഹങ്ങൾ ഇവരിങ്ങനെ ന്യായീകരിച്ച് വെളുപ്പിക്കും. എത്ര പെയിന്റ് അടിച്ചാലും അത് ഐസ് കട്ടയിൽ പെയിന്റ് അടിക്കുന്നത് പോലെ മാത്രമേ ഉള്ളൂ. ഗാന്ധിജിയെയും ശ്രീകൃഷ്ണനെയും മുമ്പുള്ള ചക്രവർത്തിമാരെയും രാജാക്കന്മാരെയും ഒക്കെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഇവരൊക്കെ ദാ ശൈശവ വിവാഹം കഴിച്ച്. ഇവിടെ ശൈശവ വിവാഹം മാത്രമല്ല വിഷയം, ഒരുപാട് ഭാര്യമാരുണ്ടായിരുന്നു, അതിൽ ആറു വയസ്സുള്ള കുഞ്ഞുമുണ്ടായിരുന്നു. ഈ കാലഘട്ടത്തിൽ എങ്ങനെ മാതൃകയാക്കും? ആ ചോദ്യത്തിന് ഇദ്ദേഹം ഉത്തരം പറഞ്ഞു. ഇദ്ദേഹത്തിനെന്നല്ല, ഒരു മതപുരോഹിതന്മാർക്കും ഒരു കാലത്തും ഇതിനുത്തരം പറയാൻ കഴിയില്ല. നന്ദി. ഒരുപാട് പേര് വന്നിട്ട് അമ്പോ എന്തോ ഒരു തെറിവിളിയാ, എൻ്റെ തന്തയ്ക്കും തളയ്ക്കും ഒക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ട്. ശരി, വിളിച്ചോ, കുഴപ്പമില്ല. ഏ അങ്ങനെ വിളിക്കുമ്പോൾ നിങ്ങൾക്കൊരു സുഖമോ സമാധാനമോ ഒക്കെ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ. നൗഷാദ് ഇബ്രാഹിം ഇനിയും മാറും. ഇതുവരെ ഒമ്പത് വയസ്സെന്നല്ലേ പറഞ്ഞത്, ഇനിയും മാറിക്കോളും. ഇങ്ങനെ ന്യായീകരിക്കും. ഇനി ഇരുപത്തിമൂന്ന് വയസ്സാക്കി ഇന്ത്യയിലെ, ഇരുപത്തൊന്ന് വയസ്സാക്കി ഇന്ത്യയിലെ വിവാഹപ്രായം കൂട്ടുമ്പോൾ ആയിഷയ്ക്കും ഇരുപത്തിയൊന്നിലേക്ക് ഇവർ കൊണ്ടുവരും. നന്ദി.